Hello friends, welcome back to our channel. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് aavesham എന്ന മൂവിയാണ്. മൂവിയുടെ തുടക്കത്തിൽ തന്നെ കർണാടകയിലെ ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ ജോയിൻ ചെയ്യാൻ വരുന്ന കുട്ടികളെയാണ് കാണിക്കുന്നത്. മൂവിയിലെ പ്രധാനപ്പെട്ട മൂന്ന് കഥാപാത്രങ്ങളായ അജുവിനെയും വിബിയെയും ശാന്തനെയുമാണ് കാണിക്കുന്നത്. അജുവിനും വിബിക്കും നേരത്തെ തന്നെ പരിചയമുണ്ടായിരുന്നു. കോളേജിൽ ജോയിൻ ചെയ്ത ശേഷം ഹോസ്റ്റലിൽ ജോയിൻ ചെയ്യാനുള്ള ഫോം ഫില്ല് ചെയ്യാൻ നേരത്ത് ബി കെ എന്ന് പറയുന്ന കോളേജിലെ ക്ലർക്ക് വന്നിട്ട് അവരുടെ പേരൻസിനോട് പറയുന്നുണ്ട്, ഇവിടുത്തെ കോളേജ് ഹോസ്റ്റൽ അത്ര ശരിയല്ല, പുറത്തൊരു ഹോസ്റ്റലുണ്ട്, അവിടെയാണെങ്കിൽ ഫുൾ സ്ട്രിക്റ്റ് ആണെന്ന്. എന്നാൽ യഥാർത്ഥത്തിൽ അത് അയാൾ നടത്തുന്ന തന്നെ ഹോസ്റ്റലായിരുന്നു. അവിടെ എല്ലാവർക്കും ഫുൾ ഫ്രീഡം ആയിരുന്നു. അതറിഞ്ഞതോടെ അജുവും വിബിയും ആ ഹോസ്റ്റലിലേക്ക് പോകുന്നു. ശാന്തനും അവിടെ തന്നെയായിരുന്നു. വിബി ആകട്ടെ അവന്റെ അമ്മയെ വിട്ടിട്ട് ആദ്യമായിട്ടാണ് മാറി നിൽക്കുന്നത്. അതിന്റെ വിഷമം അവനുണ്ടായിരുന്നു. പിന്നീട് അങ്ങോട്ട് അവർ മൂന്നുപേരും നല്ല സുഹൃത്തുക്കളാവുകയും അവർ ഒരുമിച്ച് കോളേജിലേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഫ്രഷേഴ്സ് ആയതുകൊണ്ട് തന്നെ അവരിൽ ഒരുപാട് പേർക്ക് റാഗിംഗ് നേരിടേണ്ടി വന്നു. ഫ്രഷേഴ്സിനെ കൂടുതൽ റാഗ് ചെയ്തുകൊണ്ടിരുന്നത് കോളേജിലെ സീനിയറായ കുട്ടിയും അവന്റെ ഗ്യാങ്ങുമായിരുന്നു. വൈകിട്ട് ഇവരെല്ലാവരും ഹോസ്റ്റലിലിരുന്ന് വെള്ളമടിക്കുന്ന സമയത്ത് സീനിയേഴ്സിന്റെ റാഗിങ്ങിനെ പറ്റി എല്ലാവരും പരാതി പറയുന്നുണ്ട്. ഇത് കേട്ട് അജു പറയുന്നു, അവരെല്ലാവരും കുറെ വർഷമായിട്ട് ഒരുമിച്ചുള്ളതാണ്, അവർക്കിടയിൽ ഒരു ബന്ധമുണ്ട്, നമ്മൾ ഫ്രഷേഴ്സ് പലയിടത്തു നിന്ന് വന്നതാണ്, നമുക്കിടയിൽ ആ ഒരു ബോണ്ടില്ല, അതുകൊണ്ടാണ് അവർ നമ്മളെ ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്നത്. നമ്മൾ ഇരുപത്തിരണ്ട് പേരുണ്ട്, ഈ ഇരുപത്തിരണ്ട് പേരും ഒറ്റക്കെട്ടായിട്ട് നിന്ന് കഴിഞ്ഞാൽ അവർക്കൊരിക്കലും നമ്മളെ റാഗ് ചെയ്യാൻ സാധിക്കില്ല. അങ്ങനെ പിറ്റേന്ന് മുതൽ അവർ ഇരുപത്തിരണ്ട് പേരും ഒരുമിച്ചാണ് കോളേജിലേക്ക് പോകുന്നതും എല്ലാ കാര്യത്തിനും ഒരുമിച്ചാണ് നിൽക്കുന്നതും. അത് കാരണം സീനിയേഴ്സിനൊന്നും തന്നെ അവരെ റാഗ് ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ദിവസം ഇവർ വൈകിട്ട് ഹോസ്റ്റലിലേക്ക് വരുന്ന വഴി ശാന്തനോട് ആ സീനിയേഴ്സ് ഗ്യാങ്ങിൽ ആരോ പേര് ചോദിച്ചു എന്ന് അവൻ പറയുന്നു. എന്നിട്ട് നീ എന്ത് പറഞ്ഞെന്ന് ചോദിക്കുമ്പോൾ ഞാൻ നീ പോടാ എന്ന് പറഞ്ഞു എന്ന് അവൻ പറയുന്നു. അതിന്റെ ആവശ്യം എന്താണെന്ന് അജു ചോദിക്കുന്നു. നിനക്ക് ആ പേരങ്ങ് പറഞ്ഞ പോരായിരുന്നു, വെറുതെ ആവശ്യമില്ലാത്ത വഴക്കെന്തിനാ ഉണ്ടാക്കുന്നത്, അവന്മാരെന്തായാലും ഇങ്ങോട്ടൊന്നും വരാൻ പോകുന്നില്ല എന്ന് ശാന്തൻ പറയുന്നു. എന്നാൽ കറക്റ്റ് സമയത്ത് ആ കുട്ടി അവിടേക്ക് വന്നിട്ട് അവനോട് പറയുന്നുണ്ട് നീ റൂമിലേക്ക് വരാൻ. എന്നാൽ ഞങ്ങൾ വരില്ല എന്ന് അവർ പറയുന്നു. സീനിയറൊക്കെ അങ്ങ് കോളേജിൽ കളിച്ചാൽ മതി, ഇത് ഹോസ്റ്റലാണെന്നും പറയുന്നുണ്ട്. അവന്മാര് ദേഷ്യത്തിലായിരുന്നു അവിടെ നിന്നും പോയത്. അതുകൊണ്ട് രാത്രി എന്തായാലും ഒരു പണി വരാൻ സാധ്യതയുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. അവരതിനൊരുങ്ങി തന്നെ ഇരിക്കുകയായിരുന്നു. കയ്യിൽ കിട്ടിയ ആയുധങ്ങളെല്ലാമായിട്ട് അവരുറങ്ങാതെ തന്നെ കാത്തിരുന്നു. എന്നാൽ രാത്രിയായിട്ടും ആരെയും തന്നെ കണ്ടില്ല. അവരെല്ലാം ഇടയ്ക്കൊന്ന് മയങ്ങിപ്പോയി. ആ സമയത്താണ് പുറത്ത് വലിയൊരു ബഹളം നടക്കുന്നത് കാണുന്നത്. പുറത്തേക്ക് പോയി നോക്കി അവർ ഞെട്ടിപ്പോയി. കുട്ടിയും ഗ്യാങ്ങും അടങ്ങുന്ന വലിയൊരു സംഘം അവിടെ ഉണ്ടായിരുന്നു. അവരുടെ ഹോസ്റ്റൽ വാർഡനെ അവരെല്ലാം എടുത്തിട്ട് അടിക്കുകയാണ്. വേറെ വഴിയില്ലാതെ അവരുടെ നിർബന്ധപ്രകാരം അജുവിനും ബിബിക്കും ശാന്തനും അവരുടെ കൂടെ പോകേണ്ടി വരുന്നു. അവരുടെ ഡ്രസ്സെല്ലാം അഴിപ്പിച്ചിട്ടാണ് അവന്മാർ അവരെ കൊണ്ടുപോകുന്നത്. ആ മൂന്ന് പേരെയും കുട്ടിയും ഗ്യാങ്ങും ചേർന്നിട്ട് അന്ന് രാത്രി അവരുടെ താവളത്തിൽ വെച്ച് ഒരുപാട് മർദ്ദിക്കുന്നു. അങ്ങനെ അടിച്ചടിച്ച് അവശ നിലയിലാക്കിയ ശേഷം അവസാനം അവർക്ക് മദ്യവും ഭക്ഷണവും കൊടുത്തിട്ട് ഇനി മുതൽ നിങ്ങളും ഞങ്ങളുടെ ആളാണെന്ന് പറയുന്നു. എന്നാൽ ആ സീനിയർ ഗാങ്ങിന്റെ കൂടെ ചേരാനൊന്നും അവർക്ക് താല്പര്യമില്ലായിരുന്നു. അവന്മാരോട് എങ്ങനെ പകരം വീട്ടാമെന്നാണ് അജു ആലോചിച്ചുകൊണ്ടിരുന്നത്. തിരിച്ച് ഹോസ്റ്റലിലെത്തിക്കഴിഞ്ഞപ്പോൾ അജു മറ്റുള്ളവരോട് പറയുന്നുണ്ട്, അവന്മാർക്ക് ഇവിടെ ലോക്കൽ സപ്പോർട്ടിന്റെ ബലമുണ്ട്, അതുകൊണ്ടാണ് അവന്മാർ ഇത്രയ്ക്ക് കിടന്ന് വിലസുന്നത്.
നമുക്കിവിടെ ഒരു ലോക്കൽ സപ്പോർട്ട് ഉണ്ടാക്കിയെടുക്കണം. ഇവിടുത്തെ അത്യാവശ്യം നല്ലൊരു റൗഡി നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ അവന്മാര് നമ്മളെ ഒന്നും ചെയ്യില്ല. പിന്നീട് അങ്ങോട്ട് അജു അതിനുള്ള ശ്രമത്തിലായിരുന്നു. അവരാകട്ടെ ആ ഏരിയയിലുള്ള എല്ലാ ബാറുകളിലും കയറി ഇറങ്ങി മദ്യപിക്കാൻ തുടങ്ങി. കാരണം അവിടെയാണല്ലോ സാധാരണയായിട്ട് റൗഡികളെല്ലാം കൂടുന്നത്. അങ്ങനെ കൂട്ടത്തിൽ ആരെങ്കിലും പരിചയപ്പെടാമെന്നായിരുന്നു അവരുടെ പ്ലാൻ. എന്നാൽ അവർക്ക് പറ്റിയ ആരെയും തന്നെ അവർ കണ്ടെത്തിയില്ല. അത് കാരണം കോളേജിൽ പോക്കും പഠിത്തത്തിലുള്ള ശ്രദ്ധയൊക്കെ വളരെ കുറവായിരുന്നു. അങ്ങനെ അവസാനം അജു മറ്റൊരു ബാറ് കണ്ടുപിടിക്കുന്നുണ്ട്. ഇവിടെ സാധാരണയായിട്ട് വലിയൊരു റൗഡി വരാറുണ്ട്, നമുക്ക് അയാളെ പരിചയപ്പെടാമെന്ന് പറഞ്ഞിട്ട് അവൻ അവിടേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു. എന്നാൽ ആ റൗഡിയുടെ കൂടെ എപ്പോഴും കുറെ ബോഡി ഗാർഡ്സ് ഉണ്ടായത് കാരണം അവർക്ക് പരിചയപ്പെടാൻ ഒരവസരവും കിട്ടിയില്ല. ഇതിനിടയ്ക്ക് അവർ യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരിടത്ത് ക്യൂ നിൽക്കുകയായിരുന്നു. ആ സമയത്ത് വിബിയോട് തൊട്ടടുത്ത് നിന്ന ആളാകട്ടെ ലൈറ്റർ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. താൻ യൂറിൻ പാസ് ചെയ്തിട്ട് എടുത്തു തരാമെന്ന് അവൻ പറഞ്ഞെങ്കിലും അയാളാകട്ടെ അതൊന്നും കേൾക്കാതെ അവന്റെ വായിലിരുന്ന സിഗരറ്റിൽ നിന്നും അയാളുടെ സിഗരറ്റ് കത്തിക്കുന്നു. ഇതാണ് നമ്മുടെ മൂവിയിലെ നായകൻ രംഗൻ. എന്നാൽ അവർക്കറിയില്ലായിരുന്നു രംഗൻ അവർ ഉദ്ദേശിക്കുന്നതിനേക്കാളും വലിയൊരു റൗഡിയാണെന്ന്. അവരതൊന്നും അറിയാതെ അവിടെ നിന്നും തിരിച്ചു പോകുന്നു. പിറ്റേന്ന് അവർ വീണ്ടും അതേ ബാറിലേക്ക് തന്നെ വരുന്നു, നേരത്തെ കണ്ടുവച്ച ആ റൗഡിയെ പരിചയപ്പെടാൻ. എന്നാൽ അവിടെ എങ്ങും തന്നെ ടേബിൾ ഒഴിവുണ്ടായിരുന്നില്ല. ഒരു ടേബിളിൽ ആരും ഇരിക്കാത്ത കണ്ടിട്ട് അവർ അവിടെ പോയിരിക്കുന്നു. എന്നാൽ അത് ഓൾറെഡി ബുക്കിംഗ് ആണെന്ന് പറഞ്ഞിട്ട് അവരെ അവിടെ നിന്നും ആ ബാർ ഉടമ എഴുന്നേൽപ്പിച്ചു വിടുകയാണ്. അവർ മറ്റൊരു സ്ഥലത്ത് പോയിരിക്കുന്നുണ്ട്. കറക്റ്റ് ആ സമയത്ത് ആ ഒഴിഞ്ഞ ടേബിളിലേക്ക് രംഗൻ വന്നിരിക്കുന്നു. ഇത് കണ്ട് അവർ മൂന്ന് പേര് വരുന്ന ചിരിക്കുകയാണ്. അയാളെ ഇപ്പൊ അവിടെ നിന്ന് എഴുന്നേൽപ്പിച്ചു വിടുമെന്നാണ് അവർ വിചാരിച്ചിരുന്നത്. ആ സമയത്ത് അവർ പരിചയപ്പെടാൻ കാത്തിരുന്ന ആ റൗഡി അവിടേക്ക് വരുന്നു. എന്നാൽ ആ റൗഡി ആകട്ടെ നേരെ പോയി രംഗന്റെ അടുത്ത് താഴ്മയോടെ നിന്ന് സംസാരിക്കുന്നതാണ് കാണുന്നത്. ഇതിൽ നിന്ന് അവർക്ക് മനസ്സിലാവുന്നുണ്ട് ഇവിടെയുള്ള റൗഡികളുടെ എല്ലാം തലവൻ ആ രംഗനാണെന്ന്. തലേന്ന് അയാൾ ലൈറ്റർ ചോദിച്ചപ്പോൾ നമ്മൾ കുറച്ചുകൂടി മാന്യമായിട്ട് സംസാരിക്കേണ്ടതായിരുന്നു എന്ന് അജുവിന് തോന്നുന്നുണ്ട്. നീ ഒരു കാര്യം ചെയ്, അയാളോട് ഇപ്പോൾ പോയി ലൈറ്റർ ഉണ്ടോ എന്ന് ചോദിക്കാൻ ബിബിയോട് അവൻ പറയുന്നു. അയാൾ ലൈറ്റർ തരാൻ വേണ്ടി തിരിയുമ്പോൾ ചേട്ടനല്ലേ ഇന്നലെ എന്നോട് ലൈറ്റർ ചോദിച്ചതെന്ന് പറഞ്ഞിട്ട് സംസാരിച്ചു തുടങ്ങണം. അങ്ങനെ പരിചയം പുതുക്കാം. ഒരു വിധത്തിൽ അജു ആകട്ടെ ബിബിയെ ഉന്തിത്തള്ളി അയാളുടെ അടുത്തേക്ക് വിടുന്നു. എന്നാൽ ബിബി പോയി ലൈറ്റർ ചോദിക്കുമ്പോഴേക്ക് രംഗൻ തിരിഞ്ഞു നോക്കാതെയാണ് ലൈറ്റർ എടുത്ത് കൊടുക്കുന്നത്. അവനത് വാങ്ങിയിട്ട് ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചുകൊണ്ട് അജുവിനെ നോക്കുകയായിരുന്നു. കറക്റ്റ് ആ സമയത്ത് രംഗൻ തിരിയുകയും എടാ മോനെ നിന്നെയല്ലേ ഇന്നലെ ഞാൻ കണ്ടതെന്ന് പറയുകയും ചെയ്യുന്നു. അവർക്ക് അങ്ങോട്ട് പരിചയം പുതുക്കേണ്ട ആവശ്യം അവിടെ വന്നില്ല. രംഗൻ തന്നെ അവരെ എല്ലാവരെയും അവിടേക്ക് വിളിച്ചിരുത്തുന്നു. അവർ പരസ്പരം പരിചയപ്പെടുന്നുണ്ട്. വീണ്ടും കുറച്ച് സാധനം കൂടി വാങ്ങിച്ച് കഴിക്കാൻ പറയുമ്പോൾ അവരുടെ കയ്യിൽ കാശില്ല എന്നറിഞ്ഞിട്ട് രംഗനാകട്ടെ അവർക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും അവിടേക്ക് ഓർഡർ ചെയ്ത് വരുത്തുന്നു. ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് മേശമേൽ രംഗൻ ഒന്ന് കൈകൊട്ടിയതും അവിടെ ഉണ്ടായിരുന്ന റൗഡികളെല്ലാം തന്നെ ആയുധങ്ങളുമായിട്ട് ചാടി എഴുന്നേൽക്കുന്നുണ്ട്. അതിൽ നിന്ന് രംഗന് എത്രത്തോളം ആൾബലം ഉണ്ടെന്ന് അജുവിനും ഗ്യാങ്ങിനും മനസ്സിലായി. പിന്നീടുള്ള ദിവസങ്ങളിലെല്ലാം തന്നെ അവർ സ്ഥിരമായിട്ട് രംഗനെ കാണാൻ വേണ്ടിയിട്ട് ആ ബാറിലേക്ക് വരാൻ തുടങ്ങി. അയാളുടെ കൂടെ ദിവസവും മദ്യപിക്കാനും തുടങ്ങി. രംഗൻ തന്റെ കൂട്ടത്തിലുള്ള ആൾക്കാരെ എല്ലാം തന്നെ അവർക്ക് പരിചയപ്പെടുത്തുന്നു. രംഗന്റെ വലങ്കൈയായ അംബാനെ അവർ പരിചയപ്പെടുന്നുണ്ട്. രംഗന്റെ കൂടെ കൂട്ടുകൂടാൻ വേണ്ടിയിട്ട് അവർ ദിവസവും ഇങ്ങനെ മദ്യപാനവും കറക്കമായിട്ട് നടക്കുന്ന കാരണം ക്ലാസ്സിലൊന്നും ശ്രദ്ധിക്കാറുമുണ്ടായിരുന്നില്ല, മര്യാദയ്ക്ക് കോളേജിൽ പോകാറുമുണ്ടായിരുന്നില്ല. പലപ്പോഴും ക്ലാസ്സിലിരുന്ന് അവർ ഉറങ്ങാൻ തുടങ്ങി. രംഗനും ഗ്യാങ്ങും ചേർന്നിട്ട് അവരുടെ കയ്യിലുണ്ടായിരുന്ന വ്യത്യസ്തതരമായ ആയുധങ്ങളെല്ലാം തന്നെ അജുവിനും ഗ്യാങ്ങിനെയും കാണിക്കുന്നുണ്ട്.
ഇതിനിടയിൽ ശാന്തൻ ചോദിക്കുന്നുണ്ട്, രംഗൻ ചേട്ടൻ എങ്ങനെയാണ് ഇത്ര വലിയ സെറ്റപ്പിലായതെന്ന്. അങ്ങനെ അമ്പൻ ആ കഥ പറയുകയാണ്. പണ്ട് രംഗനാകട്ടെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അയാളുടെ ബന്ധുവിന്റെ ഒരു ജ്യൂസ് കടയിൽ ജോലിക്ക് കയറിയിരുന്നു. ഒറ്റ മകനായ രംഗനാകട്ടെ അയാളെ സ്വന്തം ചേട്ടനെ പോലെയാണ് കണ്ടിരുന്നത്. എന്നാൽ അയാളാകട്ടെ രംഗൻ കോളേജിൽ ചേരാൻ വെച്ചിരുന്ന കാശെല്ലാം എടുത്തുകൊണ്ടുപോയി ഒരു ഷെയർ മാർക്കറ്റ് കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യിപ്പിച്ചു. എന്നാൽ കമ്പനി പൊട്ടി പാളിഷായ കാരണം രംഗന്റെ കാശ് മുഴുവൻ നഷ്ടപ്പെട്ടു. അത് കാരണം രംഗന് കോളേജിൽ ചേരാൻ പറ്റിയില്ല. വീണ്ടും അയാൾ ജ്യൂസ് കടയിൽ തന്നെ പണിയെടുക്കാൻ തുടങ്ങി. എന്നാൽ രംഗന്റെ ലക്ക് കൊണ്ടാകട്ടെ ആ കമ്പനി പിന്നീട് ക്ലച്ച് പിടിക്കുകയും ഇറക്കിയ കാശിന്റെ നാൽപ്പതിരട്ടി തിരിച്ചു കിട്ടുകയും ചെയ്തു. രംഗന് കാശ് കിട്ടിയെന്നറിഞ്ഞതോടുകൂടി ആ ബന്ധു ആകട്ടെ വീണ്ടും അവന്റെ കൂടെ കൂടി. എന്നിട്ട് രംഗനെ കൊണ്ട് ബാംഗ്ലൂരിൽ ആർക്കും വേണ്ടാത്ത കുറെ സ്ഥലം വാങ്ങിപ്പിച്ചു. കയ്യിലെ കാശെല്ലാം പോയ രംഗനാകട്ടെ വീണ്ടും ജ്യൂസ് കടയിൽ നിന്നിട്ട് ജ്യൂസ് അടി തുടങ്ങി. ഈ കഥയെല്ലാം കേട്ടിട്ട് അജുവിനും ഗ്യാങ്ങിനും ദേഷ്യം വരാൻ തുടങ്ങിയിരുന്നു. കാരണം അവർ ഉദ്ദേശിച്ച പോലൊരു റൗഡിയുടെ ഫ്ലാഷ് ബാക്ക് അല്ല അവർ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അമ്പാൻ വീണ്ടും കഥ പറഞ്ഞു തുടങ്ങി. ഈ രംഗ വലിയ റൗഡിയായ റെഡ്ഡിയുടെ വലങ്കൈയായ കഥ. ഒരിക്കൽ രംഗയുടെ ജ്യൂസ് കടയിലാകട്ടെ വേറെ കുറച്ച് റൗഡീസ് വന്നിട്ട് പരസ്പരം വഴക്കുണ്ടാക്കാൻ തുടങ്ങിയിരുന്നു. ആ സമയത്ത് അവനാകട്ടെ എല്ലാവരെയും അടിച്ചൊതുക്കുന്നു. അത് കണ്ടിട്ട് അവിടെ ഉണ്ടായിരുന്ന വലിയ റൗഡിയായ റെഡ്ഡിയാകട്ടെ രംഗയെ കണ്ട് ഇഷ്ടമാവുകയും അവനെ കൂടെ ചേർക്കുകയും ചെയ്യുന്നു. പിന്നീട് അങ്ങോട്ട് റെഡ്ഡിയാകട്ടെ തന്റെ എതിരാളികളുടെ അടുത്തേക്ക് അടിയുണ്ടാക്കാൻ പോകുമ്പോഴെല്ലാം തന്നെ രംഗയെ മാത്രമാണ് കൂട്ടിയിട്ട് പോകുന്നത്. കാരണം അവൻ ഒരാൾ മതിയായിരുന്നു ഒരുപാട് പേരെ അടിച്ചിടാൻ. രംഗ ഒരാൾ മാത്രം ചെന്നിട്ട് അവരെ എല്ലാവരെയും കുത്തിക്കൊന്നു എന്നാണ് അമ്പാൻ പറയുന്നത്. എന്നാൽ ഈ കഥയെല്ലാം കേട്ടിട്ട് അജുവിനും ഗ്യാങ്ങിനും ബോറടിക്കാൻ തുടങ്ങി. കാരണം ഇതെല്ലാം അമ്പാൻ തള്ളുന്നതാണെന്നാണ് അവർ വിചാരിക്കുന്നത്. അങ്ങനെ അവരുടെ കൂട്ടത്തിലെ ഓരോരുത്തരും രംഗ അടിയുണ്ടാക്കിയ ഓരോ കഥകൾ അവരോട് പറയാൻ തുടങ്ങി. അങ്ങനെ അന്ന് രാത്രിയും രംഗ ആരെയും അടിക്കാൻ വേണ്ടി പോകുന്ന കണ്ടിട്ട് അജു ചോദിക്കുന്നുണ്ട് ഞങ്ങളെയും കൂടി കൊണ്ടുപോകുമെന്ന്. എന്നാൽ രംഗ അതിന് സമ്മതിക്കുന്നില്ല. അവരോട് പോയി പഠിക്കാനാണ് ആവശ്യപ്പെടുന്നത് അവൻ. പിന്നീടുള്ള ദിവസങ്ങളിൽ ഓരോ സമയത്തും അമ്പാനാകട്ടെ അജുവിനോടും ഗ്യാങ്ങിനോട് രംഗയുടെ കഥ പറയുന്നുണ്ട്. ഒരു ദിവസം ഇവന്റെ ഈ ഗുണ്ടാപ്പണിയെല്ലാം അറിഞ്ഞിട്ട് അവന്റെ അമ്മയാകട്ടെ അവനെ ഇട്ടിട്ട് പോവുകയായിരുന്നു. അണ്ണന്റെ മനസ്സ് കല്ല് മനസ്സാണെന്നും അമ്മ ഇട്ടിട്ട് പോയിട്ട് പോലും അണ്ണൻ കുലുങ്ങാതെ നിൽക്കുകയായിരുന്നുവെന്നും അമ്പാൻ പറയുന്നു. അതിനുശേഷം രംഗയാകട്ടെ റെഡ്ഡിയുടെ ഗ്യാങ്ങിൽ നിന്നും മാറിയിട്ട് സ്വന്തം സെറ്റപ്പിൽ പരിപാടി തുടങ്ങി. റെഡ്ഡിയെ പോലെ തന്നെ വേഷം ധരിച്ച് വലിയൊരു ഗുണ്ടയായി രംഗയും മാറി. അങ്ങനെയാണ് നിങ്ങൾ ഇന്ന് കാണുന്ന രംഗണ്ണനായിട്ട് അയാൾ മാറിയത്. അജുവും ഗ്യാങ്ങും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, നമ്മളെന്തിനാ ഇയാളുടെ ഈ തള്ളൊക്കെ കേൾക്കുന്നതെന്ന്. അയാളെ കൊണ്ട് നമ്മൾ തിരിച്ചടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അയാളുടെ കൂട്ടുകൂടി തന്നെ. ഇതിപ്പോ അയാളുടെ തള്ളു മാത്രം കേട്ടോണ്ടിരിക്കുക. അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിബിക്കാകട്ടെ രംഗയുടെ കോള് വരുന്നുണ്ട്. ഒരിടത്തൊരു അടി നടക്കുന്നുണ്ടെന്നും വരുന്നുണ്ടോ എന്നും ചോദിക്കുന്നുണ്ട്. കേട്ടപ്പാടെ ആ അടി നടക്കുന്ന സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് അവർ നേരെ രംഗയുടെ വീട്ടിലേക്ക് പോകുന്നു. ആദ്യം രംഗയുടെ വീടും സെറ്റപ്പും കണ്ടു കഴിയുമ്പോൾ ശാന്തൻ ചോദിക്കുന്നുണ്ട്, കിട്ടിയ പൈസയെല്ലാം ഒരു സ്ഥലം വാങ്ങിച്ചു പോയി എന്നല്ലേ പറഞ്ഞത്, പിന്നീട് എങ്ങനെയാണ് ഇത്ര സെറ്റപ്പൊക്കെ ആയതെന്ന്. അത് കേട്ട് ചിരിച്ചുകൊണ്ട് അമ്പാൻ പറയുന്നുണ്ട്, അതും അണ്ണന്റെ ലക്ക് തന്നെയാണ്. അന്ന് വാങ്ങിയ തരിശുഭൂമിയിലാണ് ഇന്ന് ബാംഗ്ലൂർ ഇന്റർനാഷണൽ എയർപോർട്ട് ഇരിക്കുന്നത്. അങ്ങനെ രംഗയുടെയും ഗ്യാങ്ങിന്റെയും കൂടെ അജുവും ഗ്യാങ്ങും ആ അടി നടക്കുന്ന സ്ഥലത്തേക്ക് പോകുന്നു. അവിടെ കോർട്ടിൽ കളിച്ചുകൊണ്ടിരുന്ന കുറെ പിള്ളേരെ അടിക്കാനാണ് ഇവർ പോയത്. എന്നാൽ അടി നടക്കുമ്പോഴെല്ലാം തന്നെ രംഗ അവരോട് അടിക്കുക അടിക്കുക എന്ന് പറയുന്നതല്ലാതെ രംഗ ആരെ അടിക്കുന്നത് അവർ കണ്ടില്ല. പിന്നീടുള്ള അടിയിലും രംഗ ആരെ അടിക്കാത്ത കണ്ടപ്പോൾ അവരാകട്ടെ അമ്പാനോട് കാര്യം തിരക്കി. രംഗ അവന്റെ അടിപിടിയെല്ലാം നിർത്തിയിട്ട് ചെല്ലണമെന്ന് അവന്റെ അമ്മ ആഗ്രഹിച്ചിരുന്നു. അവസാനം അമ്മയുടെ ആഗ്രഹപ്രകാരം എല്ലാം നിർത്തിയിട്ട് ചെല്ലാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയായിരുന്നു രംഗ. എന്നാൽ അവൻ എത്തുന്നതിന് മുൻപ് തന്നെ അവന്റെ അമ്മ മരിച്ചുപോയി. അന്ന് രംഗ ശപഥമെടുത്തതാണ് ആരെയും തന്റെ കൈകൊണ്ട് തല്ലില്ല എന്ന്.
അങ്ങനെ തിരിച്ചു പോകുന്ന വഴിക്ക് അജുവിനെയും ഗ്യാങ്ങിനെ ഹോസ്റ്റലിലാക്കിയിട്ടാണ് രംഗയും ഗ്യാങ്ങും പോകാനൊരുങ്ങുന്നത്. ഹോസ്റ്റലിലേക്ക് കയറിപ്പോയ ബിബിയോട് അവിടെ ഉണ്ടായിരുന്ന കുട്ടികൾ ചോദിക്കുന്നുണ്ട് അതാരാന്ന്. അതെന്റെ ഒരു ചേട്ടനാണെന്നാണ് ബിബി പറയുന്നത്. തന്നെ ചേട്ടനെന്ന് പറഞ്ഞതും രംഗ ആകെ എമോഷണൽ ആവുന്നു. പിന്നീടാകട്ടെ ഒരു ദിവസം റൂമിൽ വെച്ചിട്ട് രംഗയുടെ ഒരു റീല് അവർ കാണുന്നുണ്ട്. അവർ വിചാരിച്ച പോലെ റൗഡിത്തരം മാത്രമായിരുന്നില്ല രംഗയ്ക്കുണ്ടായിരുന്നത്. രംഗയാകട്ടെ ഇൻസ്റ്റഗ്രാമിൽ റീലും ചെയ്യുമായിരുന്നു. രംഗയുടെ ആ റീല് കണ്ടിട്ട് അവരെല്ലാവരും പൊട്ടിച്ചിരിക്കുന്നു. അങ്ങനെ ഒരു ദിവസം വൈകുന്നേരം ഇവരെല്ലാവരും തട്ടുകടയിലിരുന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കാൻ നേരത്ത് അമ്പാൻ എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്താ കാര്യമെന്ന് ചോദിക്കുമ്പോൾ അവനാകട്ടെ ഷർട്ട് ഊരിയിട്ട് പറയുന്നുണ്ട്, എന്റെ പുറത്ത് എത്ര വെട്ടുണ്ടെന്ന് എണ്ണി നോക്കാൻ. പതിനാലെണ്ണം ഉണ്ടെന്ന് ശാന്തൻ പറയുന്നു. ഈ പതിനാലാമത്തെ വെട്ട് എവിടെ നിന്ന് വന്നതാണെന്ന് എനിക്ക് ഓർമ്മ വരുന്നില്ല. പെട്ടെന്നാണ് രംഗ പറയുന്നത് അത് ഞാൻ വെട്ടിയതാണെന്ന്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അമ്പാന്റെ ബർത്ത്ഡേ അന്ന് അവർ ദംഷ്രാസ് കളിച്ചിരുന്നു. അന്ന് ലാലേട്ടന്റെ കിരീടം എത്ര കാണിച്ചിട്ടും അമ്പാന് മനസ്സിലായില്ല. ആ ദേഷ്യത്തിലാണ് രംഗ അമ്പാനെ വെട്ടിയത്. ദേഷ്യം വന്ന കൂടെ നിൽക്കുന്ന ആളെയും രംഗൻ ഉപദ്രവിക്കുമെന്ന് അവർക്ക് മനസ്സിലായിരുന്നു. ഈ നിസ്സാര കാര്യത്തിന് ഇത്ര ദേഷ്യം വരുന്ന രംഗണ്ണനാകട്ടെ തന്നെ ചതിച്ച ആ ബന്ധുവിനെ ഒന്നും ചെയ്തില്ലേ എന്ന് അവർ ചോദിക്കുന്നുണ്ട്. ആദ്യമൊക്കെ രംഗണ്ണൻ ക്ഷമിച്ചതാണ്. എന്നാൽ സ്ഥലത്തിന്റെ വില കൂടിയപ്പോഴാകട്ടെ അത് കൈക്കലാക്കാൻ വേണ്ടിയിട്ട് ആ ബന്ധു പല കളികളും കളിച്ചു. രംഗണ്ണനെ കൊല്ലാൻ വേണ്ടിയിട്ട് കൊട്ടേഷൻ വരെ കൊടുത്തു. അവസാനം ഒരു ദിവസമാകട്ടെ രംഗണ്ണൻ തന്നെ സ്ഥലം എഴുതി കൊടുക്കാന്ന് പറഞ്ഞിട്ട് അയാളെ വീട്ടിലേക്ക് വിളിച്ചു. അവിടെ വെച്ച് അയാളെ വെട്ടിക്കൊന്ന ശേഷം അവിടുത്തെ അടുക്കളയിൽ കുഴിച്ചിട്ടു. അയാളുടെ രക്തം തെറിച്ച ഭിത്തിയിലാകട്ടെ ചുവന്ന പെയിന്റ് അടിക്കുകയും ചെയ്തു. ഇതൊക്കെ ചേട്ടൻ നേരിട്ട് കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇതൊക്കെ ആൾക്കാർ പറഞ്ഞാണ് ഞാൻ അറിഞ്ഞതെന്ന് അമ്പാൻ പറയുന്നുണ്ട്. ഞാൻ ജോയിൻ ചെയ്തിട്ട് നാലഞ്ച് വർഷമേ ആയിട്ടുള്ളൂ, ഇതൊക്കെ അതിനു മുമ്പ് നടന്ന കഥയാണ്. അങ്ങനെ അന്ന് അവർ ബാറിൽ പോയി നന്നായിട്ട് മദ്യപിച്ചിട്ട് തിരിച്ച് ഹോസ്റ്റലിലേക്ക് വരാൻ നേരത്ത് ഇതൊന്നും നടക്കില്ല എന്ന് അവിടുത്തെ ഹോസ്റ്റൽ വാർഡൻ പറയുന്നുണ്ട്. അജുവും ഗ്യാങ്ങും ആകട്ടെ നല്ല അബോധാവസ്ഥയിലുമായിരുന്നു. ഹോസ്റ്റലിൽ അവരെ കിടത്താൻ സമ്മതിക്കാത്ത കാരണം അവരുടെ സാധനങ്ങളെല്ലാം അവിടെ നിന്ന് എടുപ്പിച്ചിട്ട് അവരെ നേരെ രംഗൻ അയാളുടെ പഴയ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. പിറ്റേന്ന് രാവിലെ രംഗന്റെ കോളാണ് അവരെ ഉണർത്തിയത്. തങ്ങളുള്ള സ്ഥലം കണ്ടിട്ട് അവർ ഞെട്ടിപ്പോയി. എന്നാലത് തന്റെ വീടാണെന്നും അടുക്കളയിലേക്ക് പോയി നോക്കാനും അവരോട് ആവശ്യപ്പെടുന്നു. അവിടെ അവർക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. ഇഷ്ടംപോലെ മദ്യക്കുപ്പികളും സിഗരറ്റും എല്ലാം തന്നെ. പുറത്തേക്കിറങ്ങിയപ്പോഴാകട്ടെ അവർക്ക് വേണ്ടി ഒരു ബുള്ളറ്റും അവിടെ റെഡിയാക്കി വെച്ചിരുന്നു. അവർ മൂന്നുപേരും വളരെയധികം ഹാപ്പിയായിരുന്നു. എന്നാൽ കോളേജിലേക്ക് ബുള്ളറ്റിലേക്ക് പോയ അവരെ ആകട്ടെ കുട്ടി വന്ന് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അവരുടെ കയ്യിൽ നിന്ന് ആ ബുള്ളറ്റ് എടുത്ത് ഓടിക്കുകയും അത് പുറത്തു കൊണ്ടുപോയി നിർത്തുകയും ചെയ്യുന്നു. ഞങ്ങളെപ്പോലുള്ള സീനിയേഴ്സ് പഴയ വണ്ടിയിൽ വരുമ്പം നിങ്ങളിങ്ങനെ ജൂനിയേഴ്സ് ഈ വണ്ടിയിലൊക്കെ വരുന്നത് ഞങ്ങൾക്ക് കുറച്ചില്ല, അതുകൊണ്ട് ഇനി ഇവിടെ ബുള്ളറ്റിൽ വരണ്ടെന്നും പറയുന്നുണ്ട്. ഇവനിട്ടുള്ള പണി ഉടനെ തന്നെ കൊടുക്കണമെന്ന് അവർ തീരുമാനിക്കുന്നുണ്ട്. എന്നാൽ അവസരം നോക്കി മാത്രമേ രംഗനോട് ആ കാര്യം പറയാൻ പറ്റൂ. അതിനിനിയും സമയമായിട്ടില്ല. അങ്ങനെ അന്ന് വൈകുന്നേരമാകട്ടെ ബാറിലിരുന്ന് മദ്യപിക്കുന്ന സമയത്ത് വിബി നടന്നു പോകുമ്പോൾ അറിയാതെ ഒരാളെ ഇടിക്കുന്നു. അയാളാകട്ടെ വിബിയെ അടിക്കാൻ ചെല്ലുകയാണ്. ഇത് കണ്ട് രംഗയും ഗ്യാങ്ങും അവിടെ വന്നിട്ട് അവനുമായിട്ട് പ്രശ്നമുണ്ടാക്കുന്നു. തങ്ങളിൽ ആരെങ്കിലും തൊട്ടു കഴിഞ്ഞാൽ രംഗയും ഗ്യാങ്ങും അടങ്ങിയിരിക്കില്ല എന്ന് അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ കുട്ടിയുടെ കാര്യം അവതരിപ്പിക്കാൻ ഇത് തന്നെയാണ് ബെസ്റ്റ് ടൈം.
അവർക്ക് നേരിട്ട പ്രശ്നങ്ങളെല്ലാം രംഗ അറിയാൻ വേണ്ടിയിട്ട് അവർ പരസ്പരം അന്ന് നടന്ന റാഗിങ്ങിനെ പറ്റിയും അടിയെപ്പറ്റിയും എല്ലാം സംസാരിക്കുന്നു. ഒരു രാത്രി മുഴുവൻ ഞങ്ങളെ സീനിയേഴ്സ് അടിച്ചുവെന്നും പറയുന്നുണ്ട്. ഈ സംഭവങ്ങളെല്ലാം അറിഞ്ഞതും രംഗയ്ക്ക് ദേഷ്യം വരാൻ തുടങ്ങി. അവന്മാരെ ഇപ്പൊ തന്നെ ശരിയാക്കാന്ന് പറഞ്ഞിട്ട് രംഗ അവിടെ നിന്ന് എഴുന്നേൽക്കുന്നു. എന്നാൽ ഇപ്പോൾ വേണ്ട എന്ന് വിബി പറയുന്നുണ്ട്. നാളെ രാവിലെ കോളേജിൽ എല്ലാവരുടെയും മുൻപിലിട്ട് അടിച്ചാൽ മതിയെന്നും പറയുന്നു. പിറ്റേന്നാകട്ടെ കോളേജിൽ ഹോളി ആഘോഷം നടക്കുകയായിരുന്നു. കുട്ടിയെ പുറത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവരാകട്ടെ പുറത്തു നിന്നിട്ട് കുട്ടിയെ ഫോണിലൂടെ ചീത്ത വിളിക്കുന്നുണ്ട്. ദേഷ്യം വന്ന കുട്ടിയാകട്ടെ കോളേജിന്റെ പുറത്തേക്ക് ഇറങ്ങി വരുന്നു. രംഗി അമ്പാനും അവിടെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. കുട്ടി നേരെ വന്ന് വിബിയെ അടിക്കുന്നുണ്ട്. ഇത് കണ്ടതും രംഗ ചാടിയിറങ്ങുന്നു. രംഗയുടെ കൂടെ മാർഷൽ ആർട്സ് അറിയാവുന്ന മൂന്ന് പേരുണ്ടായിരുന്നു. അതിൽ വയസ്സായൊരു പുള്ളിയുടെ പേര് നഞ്ചപ്പ എന്നാണ്. ബാക്കി രണ്ടുപേരും രണ്ട് ഭായിമാരായിരുന്നു. ഇവരെല്ലാവരും ചേർന്നിട്ട് കുട്ടിയെയും ഗ്യാങ്ങിനെ അടിച്ചു തകർക്കുന്നു. അടിയെല്ലാം കഴിഞ്ഞ ശേഷം രംഗ എല്ലാവരും കേൾക്കെ പറയുന്നുണ്ട് ഇവന്മാര് എന്റെ ആൾക്കാരാണെന്നും ഇവന്മാരെ ഒന്നും ഇനി ആരും തൊട്ടു പോകരുതെന്നും. പിന്നീട് അങ്ങോട്ട് അജുവും ഗ്യാങ്ങും രംഗ അവർക്ക് വേണ്ടി കൊടുത്ത ആ വീട്ടിൽ തന്നെയായിരുന്നു താമസം. അവിടെ നിന്നും ബുള്ളറ്റിലാണ് കോളേജിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. ആ അടിക്ക് ശേഷം ആരും തന്നെ അവരെ ഒന്നും ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നില്ല. കുട്ടിയും ഗ്യാങ്ങും ആകട്ടെ അവരെ കാണുമ്പോൾ മാറി നടക്കാറായിരുന്നു പതിവ്. അങ്ങനെ കോളേജ് കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ സ്ഥിരം രംഗയുടെയും ഗ്യാങ്ങിന്റെയും കൂടെ കറങ്ങുന്നതും മദ്യപിക്കുന്നതും പതിവായിരുന്നു. ഒരു ദിവസമാകട്ടെ വിബിയുടെ ഫോണാകട്ടെ രംഗയുടെ കാറിലായി പോകുന്നു. ബിബി അപ്പോൾ അവരുടെ കൂടെ ഇല്ലായിരുന്നു. അവന്റെ അമ്മ വിളിക്കുന്ന കണ്ടിട്ട് രംഗ ഫോൺ എടുക്കുന്നു. ബിബിക്ക് കുഴപ്പമൊന്നും ഇല്ല എന്നും അവൻ റൂമിലാണെന്നും രംഗ പറയുന്നുണ്ട്. മോനെ എനിക്ക് നന്നായിട്ട് അറിയാമെന്നും ബിബി എപ്പോഴും മോന്റെ കാര്യം പറയുമെന്നും അവന്റെ അമ്മ പറയുന്നുണ്ട്. മോൻ അവരുടെ ചേട്ടനെ പോലെയാണെന്നാണ് അവരെപ്പോഴും പറയുന്നത്. ഇത് കേട്ടതും രംഗയ്ക്ക് ഒരുപാട് സങ്കടം തോന്നുന്നു. ഇനി അവന്മാരുടെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാമെന്നും രംഗ അമ്മയോട് പറയുന്നുണ്ട്. ആ ടൈമിൽ അജുവും ബിബിയാകട്ടെ ഒരു വീട്ടിൽ ഉറക്കമുണരുകയാണ്. അവർ തലേന്ന് രാത്രി രംഗന്റെ ഗ്യാങ്ങിന്റെ കൂടെ അവിടെ വന്നതായിരുന്നു. എന്നാൽ ഇന്നാകട്ടെ അവിടെ ഒരു ഹൗസ് വാമിംഗ് നടക്കുകയാണ്. അവരെണീച്ച് നോക്കുമ്പോൾ അവിടെ പൂജയൊക്കെ നടക്കുകയായിരുന്നു. അവരാകട്ടെ ശരിക്കും നന്നായിട്ട് ഡ്രസ്സ് പോലും ധരിച്ചിട്ടുണ്ടായിരുന്നില്ല. അന്തം വിട്ട് പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോഴേക്കും രംഗയും ഗ്യാങ്ങും അവിടേക്ക് വന്ന് അവരെ കൂട്ടിക്കൊണ്ട് പോകുന്നു. അങ്ങനെ അവർ വീട്ടിലേക്ക് പോകുന്ന വഴിക്കാകട്ടെ കോളേജിൽ നിന്ന് അവർക്ക് കോള് വരുന്നു. കോളേജിൽ പുതിയ ഇ ഡി വന്നിട്ടുണ്ടെന്നും എത്രയും പെട്ടെന്ന് ഇവരെല്ലാവരും അവിടെ എത്തണമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഇനി വീട്ടിൽ പോയി ഒരുങ്ങാനൊന്നും ടൈമില്ല. ഡ്രസ്സിന് ഇനി എന്ത് ചെയ്യുമെന്ന് അവർ ആലോചിക്കുന്നു. എന്നാൽ അതൊന്നും പേടിക്കണ്ട എന്ന് പറഞ്ഞിട്ട് രംഗനും ഗ്യാങ്ങും ആകട്ടെ അവരുടെ ഡ്രസ്സ് ഊരി അവർ മൂന്ന് പേർക്കും കൊടുക്കുന്നു. കോളേജിലെത്തിയ അവരെ ഇ ഡി ആകട്ടെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അയാളൊരു തോക്ക് കാട്ടിയിട്ട് അവരോട് പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളെ ആരെയും പേടിയില്ല. നിങ്ങളുടെ ആ ഗുണ്ടാ ഫ്രണ്ട്സ് ഇനി മേലാൽ കോളേജിൽ കയറാൻ പാടില്ല. എക്സാമിനെല്ലാം നിങ്ങൾ ഫെയിൽ ആയിരിക്കുകയാണ്. അതുകൊണ്ട് വീട്ടിൽ വിളിച്ച് കാര്യം പറഞ്ഞേ പറ്റൂ. അങ്ങനെ അവരുടെ പേരൻസിന്റെ നമ്പർ എടുക്കാൻ തുടങ്ങുമ്പോഴേക്കും അവരാകട്ടെ അയാളുടെ കാല് പിടിക്കുന്നു. എന്നിട്ട് പോലും അയാൾ കേൾക്കുന്നില്ല. അവരുടെ മൂന്നുപേരുടെയും വീട്ടിൽ വിളിച്ചിട്ട് അവരിവിടെ നടത്തിക്കൂട്ടിയ കാര്യങ്ങളെപ്പറ്റിയും അവർ പഠിത്തത്തിൽ ഉഴപ്പുന്ന കാര്യത്തെപ്പറ്റിയും അയാൾ ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നത്. വീട്ടിലെല്ലാം അറിഞ്ഞുവെന്ന് ആലോചിച്ച് വിഷമിച്ച് അവർ പുറത്തിറങ്ങി വീട്ടുകാരെ വിളിക്കുമ്പോഴാകട്ടെ അവർ പറയുന്നുണ്ട് അയാൾ പറഞ്ഞ കാര്യങ്ങളൊന്നും അവർക്ക് മനസ്സിലായില്ല എന്ന്. ഇത് കേട്ടപ്പോഴാണ് അവർക്ക് സമാധാനമായത്. ആ ഈടിക്ക് മലയാളം അറിയാത്തത് നന്നായി എന്ന് അവർ പറയുന്നു. എന്നാൽ പുറത്തേക്ക് ഇറങ്ങി വന്ന് അയാൾ ഇവരോട് മലയാളത്തിലാണ് സംസാരിക്കുന്നത്. എനിക്ക് നിങ്ങളുടെ പേരൻസിനോട് മലയാളത്തിൽ വേണമെങ്കിൽ സംസാരിക്കാമായിരുന്നു, ഞാൻ മനഃപൂർവ്വം സംസാരിക്കാനെന്താ. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ എക്സാം വരുന്നുണ്ട്. എല്ലാ പേപ്പറും ക്ലിയർ ചെയ്തില്ലെങ്കിൽ ഇതെല്ലാം തന്നെ വീട്ടിൽ മലയാളത്തിലായിരിക്കും വിളിച്ചു പറയുന്നതെന്ന് അയാൾ ഭീഷണിപ്പെടുത്തുന്നു.
എങ്ങനെയെങ്കിലും പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പഠിച്ച് എക്സാം ക്ലിയർ ചെയ്യണമെന്ന് അവർ വിചാരിക്കുകയാണ്. നോട്ടൊന്നും ഇല്ലാത്ത കാരണം ഹോസ്റ്റലിലെ പയ്യന്മാരുടെ കയ്യിൽ നിന്ന് നോട്ട് വാങ്ങിക്കാമെന്നും അവർ വിചാരിക്കുന്നു. എന്നാൽ അന്നാകട്ടെ രംഗയും ഗ്യാങ്ങും വിളിച്ച കാരണം അവരുടെ കൂടെ ഇവർക്ക് പോകേണ്ടി വരുന്നു. അവരുടെ സമയമെല്ലാം പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇനി എപ്പോഴാ പഠിക്കുന്നതെന്ന് അവർ ആലോചിച്ചുകൊണ്ടേയിരുന്നു. അന്നാകട്ടെ ആ റെഡ്ഡിയും ഗ്യാങ്ങുമായിട്ടുള്ള എന്തോ ഒരു പ്രശ്നം നടക്കുകയായിരുന്നു. ആ സമയത്തേക്ക് അവിടെ ഒരുപാട് ഗുണ്ടകൾ വരികയും രംഗയെ ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. നഞ്ചപ്പയും കൂടെ ഉണ്ടായിരുന്ന ബായിമാരും അമ്പാനും ചേർന്നിട്ട് അവരെ എല്ലാവരെയും അടിക്കുന്നുണ്ട്. രംഗയാകട്ടെ അജുവിന്റെയും ഗ്യാങ്ങിന്റെയും കൂടെ വണ്ടിയിൽ തന്നെ ഇരിക്കുകയായിരുന്നു. വണ്ടിയുടെ നേരെ ആക്രമണം ഉണ്ടാവുകയും വിബിയുടെ നേരെ കത്തി വരുന്നത് കാണുകയും ചെയ്ത രംഗയാകട്ടെ ആ കത്തിയിൽ തന്റെ കൈ കൊണ്ട് കയറി പിടിക്കുന്നു. അങ്ങനെ രംഗയുടെ കൈ മുറിയുകയും ചെയ്യുന്നു. ഇനി അവിടെ നിന്ന് അപകടമാണെന്ന് മനസ്സിലാക്കിയ രംഗയാകട്ടെ അവരെയും കൊണ്ട് അവിടെ നിന്ന് വണ്ടി എടുത്തുകൊണ്ട് പോവുകയായിരുന്നു. പോകുന്ന വഴിയിൽ അമ്പാനോടും നഞ്ചപ്പയോടും ഭായിമാരോടും കയറാൻ പറയുന്നു. എന്നാൽ ഒരു ഭായി മാത്രം ആ ഗുണ്ടകൾക്കിടയിൽ പെട്ടുപോകുന്നു. വേറെ വഴിയില്ലാതെ അവനെ അവിടെ ഇട്ടിട്ട് അവർക്ക് തിരിച്ചു പോകേണ്ടതായിട്ട് വരുന്നു. ആ കൂട്ടത്തിലുണ്ടായിരുന്ന മറ്റേ ഭായി ആകട്ടെ ആകെ സങ്കടത്തിലായിരുന്നു. പാതി വഴി എത്തിയപ്പോ അവൻ തിരിച്ച് വണ്ടിയിൽ നിന്നെടുത്ത് ചാടി ആ ഗുണ്ടകളുടെ നേരെ പോകുന്ന കണ്ടിട്ട് രംഗനും നേരെ വണ്ടി തിരിക്കുന്നു. എന്നിട്ട് തങ്ങളുടെ കൂട്ടത്തിലുള്ള മറ്റേ ഭായിയെ രക്ഷിച്ചിട്ട് തന്നെയാണ് രംഗ അവിടെ നിന്നും പോകുന്നത്. കൂട്ടത്തിലുള്ള എല്ലാവർക്കും പരിക്ക് പറ്റിയ കാരണം അവർ നേരെ ഹോസ്പിറ്റലിൽ പോയി മുറിവെല്ലാം വെച്ച് കെട്ടുന്നുണ്ട്. അജുവിനെ ഗ്യാങ്ങിനെ വീട്ടിലാക്കിയ ശേഷം രംഗ പറയുന്നുണ്ട് ഇനി അടുത്തടി അടുത്ത വ്യാഴാഴ്ചയാണെന്ന്. അപ്പൊ നമുക്കിനി അന്ന് കാണാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും പോകുന്നു. അവരാകട്ടെ എങ്ങനെ എക്സാം പാസ്സാകുമെന്നുള്ള ടെൻഷനിലായിരുന്നു. കോളേജ് ഹോസ്റ്റലിൽ പോയിട്ട് കൂട്ടുകാരുടെ കയ്യിൽ നിന്ന് നോട്ടൊക്കെ വാങ്ങിയിട്ട് വരുന്നുണ്ട്. അന്നെങ്കിലും പഠിച്ചു തുടങ്ങണമെന്ന് പറഞ്ഞിട്ട് തിരിച്ചു വന്ന് അവർ കാണുന്നതാകട്ടെ അവരുടെ വീടും പരിസരവും എല്ലാം അലങ്കരിച്ച് വെച്ചിരിക്കുന്നതാണ്. അന്ന് രംഗയുടെ ബർത്ത്ഡേ ആയിരുന്നു. അത് കാരണം അവിടെ റൗഡികളെല്ലാം ചേർന്നിട്ട് വലിയ പാർട്ടി നടത്തുകയാണ്. അവരുടെ അന്നത്തെ പഠിത്തവും മുടങ്ങി. ആ പാർട്ടിയിൽ അവരും കൂടേണ്ടതായിട്ട് വരുന്നു. പിറ്റേന്ന് രാവിലെ കോളേജിൽ പോകാൻ ഇറങ്ങിയപ്പോഴാകട്ടെ ആ വീട് നിറയെ റൗഡികളായിരുന്നു. അവരുടെ ഇടയിലൂടെ ഒരു വിധത്തിൽ അവർ കോളേജിലേക്ക് പോകുന്നു. തിരിച്ച് കോളേജിൽ നിന്ന് പോകാൻ നേരം ഇന്നെങ്കിലും പഠിച്ചു തുടങ്ങണമെന്ന് അവർ വിചാരിക്കുന്നുണ്ട്. എന്നാൽ അന്നും അവർ തിരിച്ചെത്തുമ്പോഴാകട്ടെ അവിടെയെല്ലാം തന്നെ ആഘോഷം നടക്കുകയായിരുന്നു. അണ്ണൻ നിങ്ങൾക്ക് വേണ്ടി ഒരു സർപ്രൈസ് ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന് അമ്പാൻ പറയുന്നുണ്ട്. അവർക്ക് മൂന്നു പേർക്കും വേണ്ടിയിട്ട് രണ്ട് പെണ്ണുങ്ങളെ സെറ്റാക്കി വെച്ചിരിക്കുകയായിരുന്നു രംഗൻ അവിടെ. എന്നാൽ തങ്ങൾക്കതിനൊന്നും താല്പര്യമില്ലാന്ന് പറഞ്ഞിട്ട് അവരാകട്ടെ അവിടെ പേടിച്ച് കിടന്ന് ഓടാൻ തുടങ്ങി. രംഗൻ പുറത്തുനിന്ന് ആ സ്ത്രീകളോട് പറയുന്നുണ്ട് അവന്മാരെ പിടിക്കാൻ. അവസാനം ഓടിത്തളർന്ന് അവർ അവശരായിട്ടിരിക്കുന്നുണ്ട്. തങ്ങൾക്ക് അതിനൊന്നും താല്പര്യമില്ല എന്നുള്ള കാര്യം അവർ തുറന്നു പറയുന്നു. ഒരു റിലേഷൻഷിപ്പിലൊക്കെ ആയിട്ടാണ് ഇതൊക്കെയെങ്കിൽ ഓക്കെയാണ്, പക്ഷെ അല്ലാതെ ഇതിനൊന്നും താല്പര്യമില്ല. ഇങ്ങനെ എല്ലാവരും കൂടിയിരുന്ന് സംസാരിക്കുന്ന കാരണം അവർക്ക് പഠിക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഇനിയെങ്കിലും പഠിക്കുന്ന കാര്യം രംഗയോട് തുറന്നു പറയാമെന്ന് വിചാരിച്ചിട്ട് അവർ പറയാൻ തുടങ്ങുമ്പോൾ രംഗയ്ക്ക് ഒരു കോള് വരുന്നു. രംഗയുടെ കൂടെ ഇത്രയും കാലം നിന്ന ആ രണ്ട് ഭായിമാരും നാട് വിട്ടു പോയി എന്നുള്ള വാർത്തയായിരുന്നു അത്. അത് കാരണം രംഗയ്ക്ക് ദേഷ്യം വരാൻ തുടങ്ങി. ആകെ ടെൻഷനായി നിൽക്കുന്ന രംഗയെ കൂളാക്കാൻ വേണ്ടിയിട്ട് അമ്പാൻ പറയുന്നുണ്ട് നമുക്ക് ദംശരാസ് കളിക്കാമെന്ന്. അത് കേട്ടപ്പോൾ രംഗ അവരുടെ കൂടെ കൂടുന്നു. ബിബിയും രംഗയും കൂട്ടത്തിലുണ്ടായിരുന്നൊരു സ്ത്രീയുമായിരുന്നു ഒരു ടീം, ബാക്കി എല്ലാവരും മറ്റൊരു ടീം. കളി അങ്ങനെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് അമ്പാനാകട്ടെ രംഗയെ വിളിച്ചിട്ട് പറയുന്ന മൂവി ചോട്ടാ മുംബൈ ആയിരുന്നു. എന്നാൽ രംഗയാകട്ടെ ഒരു ബന്ധവുമില്ലാത്ത രീതിയിലാണ് അത് അവതരിപ്പിച്ച് കാണിക്കുന്നത്. അത് കാരണം ബിബിക്കും ആ സ്ത്രീക്കും അത് മനസ്സിലാകുന്നില്ല. പലതവണ അവനത് കാണിച്ചിട്ടും അവർക്ക് മനസ്സിലാക്കാത്ത കാരണം രംഗയ്ക്ക് ദേഷ്യം വരാൻ തുടങ്ങി. അമ്പാനോട് ഏത് മൂവിയാണതെന്ന് അജു ചോദിക്കുന്നുണ്ട്. അത് ചോട്ടാ മുംബൈയാണെന്നാണ് അമ്പാൻ പറയുന്നത്. എന്നാൽ രംഗ കാണിക്കുന്നത് ഒരിക്കലും സാധാരണ ഒരാൾക്ക് മനസ്സിലാകുന്ന രീതിയിലായിരുന്നില്ല.
മൂവി ഏതാണെന്ന് കണ്ടുപിടിച്ച് പറയാത്ത കാരണം അമ്പാന് നേരത്തെ വെട്ടുകിട്ടിയിട്ടുണ്ട്. അതാലോചിച്ചിട്ട് ബിബിയും ഗ്യാങ്ങും പേടിക്കാൻ തുടങ്ങി. ബിബിയുടെ കൂടെ ഉണ്ടായിരുന്ന സ്ത്രീയാകട്ടെ എല്ലാ സിനിമയുടെയും പേര് പറയാൻ തുടങ്ങിയായിരുന്നു. എന്നിട്ട് അതിലൊന്നും തന്നെ ചോട്ടാ മുംബൈ വന്നില്ല. രംഗ ചൂടായിക്കൊണ്ടേയിരിക്കുകയാണ്. അവസാനം പറഞ്ഞ് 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 ഇടയിൽ ചോട്ടാ മുംബൈ എന്ന് അറിയാതെ പറയുന്നതോടുകൂടിയാണ് രംഗ കൂളാകുന്നത്. ആ അത് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറയുന്നു. അപ്പോഴാണ് ബിബിക്കും ഗ്യാങ്ങിന് സമാധാനമായത്. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ എല്ലാവരും അവിടെ നിന്നും പോകുന്നുണ്ട്. പോകാൻ നേരം അമ്പാൻ ബിബിയോട് പറയുന്നുണ്ട്, നിന്റെ കഞ്ഞി വിട്ട് എന്തായാലും മിസ്സായി, കറക്റ്റ് സമയത്ത് എന്തായാലും സിനിമ കിട്ടി, പിന്നെ നീ പേടിക്കണ്ട, ഇത് നല്ല രാശിയുള്ള സ്ഥലമാ, അണ്ണനെല്ലാം തുടങ്ങിയത് ഇവിടെ നിന്ന് തന്നെയാ. രംഗയുടെ ഇന്നത്തെ ദേഷ്യവും അമ്പാന്റെ പറച്ചിലും എല്ലാം കേട്ടപ്പോൾ ബിബിക്ക് ഡൗട്ട് തോന്നുന്നുണ്ട്, ഇത്രയും കാലം അമ്പാൻ പറഞ്ഞ കഥകളെല്ലാം തന്നെ സത്യമാണെന്ന്. അതൊന്നും വെറുതെ തള്ളിയതല്ല. ബിബി നേരെ പോയി ഒരു കത്തിയെടുത്തുകൊണ്ട് വന്ന് അവിടെ ഉണ്ടായിരുന്ന ചുവരിലെ പെയിന്റ് ഇളക്കി നോക്കുന്നു. അമ്പാൻ പറഞ്ഞ പോലെ അവിടെ ആകട്ടെ രക്തക്കറ മായ്ക്കാൻ വേണ്ടിയിട്ട് ഉള്ളിൽ ചുവന്ന പെയിന്റ് അടിച്ചിട്ടുണ്ട്. അവൻ നേരെ അടുക്കളയിലേക്ക് ഓടുന്നു. അവിടെ തറയിലുണ്ടായിരുന്ന മാറ്റ് എടുത്ത് മാറ്റുമ്പോൾ അവിടെ ഒരാളെ കുഴിച്ചിട്ട രീതിയിൽ ഒരു സ്പേസ് കാണുന്നുണ്ട്. അമ്പാൻ പറഞ്ഞ പോലെ തന്നെ രംഗൻ തന്നെ ചതിച്ച ആ ബന്ധുവിനെ കൊന്നിരിക്കുന്നു. ഇത്രയും കാലം രംഗനെ കുറിച്ച് പറഞ്ഞ കഥകളെല്ലാം തന്നെ സത്യമാണ്. കൂടെ നിന്ന് ചതിക്കുന്നവരെ രംഗൻ വെറുതെ വിടില്ല. നമ്മൾ നമ്മുടെ സത്യം തുറന്നു പറയാൻ നിന്ന് കഴിഞ്ഞാൽ അയാൾ നമ്മളെയും വെറുതെ വിടാൻ പോകുന്നില്ല. പേടിച്ചു പോയി അവരാകട്ടെ വീട്ടിൽ നിന്നും പുറത്തേക്കിറങ്ങി ഓടുന്നു. അന്ന് രാത്രി അവിടെ കിടക്കാൻ അവർക്ക് പേടിയായിരുന്നു. ആ സമയത്ത് മൊബൈൽ മറന്നു വെച്ചു എന്ന് പറഞ്ഞിട്ട് ആ സ്ത്രീ അവിടേക്ക് തിരിച്ചു വരുന്നുണ്ടായിരുന്നു. ഇന്ന് രാത്രി ചേച്ചി ഞങ്ങളുടെ കൂടെ നിൽക്കുമോ എന്ന് അവർ ചോദിക്കുന്നുണ്ട്. എന്തായാലും പേയ്മെന്റ് കിട്ടിയ സ്ഥിതിക്ക് ഇന്ന് നിങ്ങളുടെ കൂടെ നിൽക്കാമെന്ന് പറഞ്ഞിട്ട് ആ സ്ത്രീയാകട്ടെ അവരുടെ കൂടെ അന്ന് രാത്രി കിടക്കുന്നു. അവർ മൂന്നുപേരും പേടിച്ച് ആ സ്ത്രീയുടെ അടുത്ത് കിടക്കുന്നുണ്ടായിരുന്നെങ്കിലും ഉറങ്ങുന്നുണ്ടായിരുന്നില്ല. പിറ്റേന്ന് ക്ലാസ്സിലിരുന്ന് ഉറങ്ങുന്നതിന് അവരെ സാറ് പിടിച്ച് പുറത്താക്കുന്നുണ്ട്. അവർക്കാകട്ടെ തിരിച്ച് ആ വീട്ടിലേക്ക് പോകാൻ പേടിയായിരുന്നു. അത് കാരണം വീട്ടിലേക്ക് പോകാതെ ഫ്രണ്ട്സിന്റെ അടുത്തും ഹോസ്റ്റലിലൊക്കെ കുറെ നേരം പോയി അവർ ഇരിക്കുന്നുണ്ട്. അങ്ങനെ സമയം രാത്രിയായി. ഇനി ഇവിടെ നിന്ന് പോയേ പറ്റൂ. എങ്ങോട്ട് പോകുമെന്ന് ആലോചിച്ച് വിഷമിച്ച് നിൽക്കുമ്പോൾ അവരുടെ ഹോസ്റ്റലിലെ വാർഡനാകട്ടെ അവരെ വന്ന് വിളിക്കുന്നുണ്ട്. എന്റെ കൂടെ ഒരിടം വരെ വരുമോ എന്ന് ചോദിക്കുന്നു. എന്തായാലും ഇനിയെങ്ങും പോകാനില്ലാത്ത കാരണം അവരാകട്ടെ ആ വാർഡന്റെ കൂടെ പോകുന്നു. എന്നാൽ ആ വാർഡനാകട്ടെ അവരെ കൊണ്ടുപോകുന്നത് ഗുണ്ടകളെന്ന രീതിയിലായിരുന്നു. സ്ഥിരമായിട്ട് പ്രശ്നമുണ്ടാക്കുന്ന കുറച്ച് പിള്ളേരെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുപോകുന്നത്. ഇത് കണ്ട് അജുവിനും ഗ്യാങ്ങിനും ദേഷ്യം വരുന്നു. തങ്ങൾ ഗുണ്ടകളൊന്നും അല്ല എന്ന് പറഞ്ഞിട്ട് അവർ ദേഷ്യപ്പെട്ട് അവിടെ നിന്നും പോകുന്നു. എന്നാൽ പോകുന്ന വഴിയാകട്ടെ അവരുടെ റോഡ് കുറച്ചുപേർ ബ്ലോക്ക് ചെയ്യുകയും അവരെ മൂന്നുപേരെയും കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് പോവുകയും ചെയ്യുന്നുണ്ട്. അത് റെഡ്ഡിയുടെ ആൾക്കാരായിരുന്നു. ഈ കുട്ടിയും ഗ്യാങ്ങും ആകട്ടെ റെഡ്ഡിയുടെ ഗ്യാങ്ങിൽപ്പെട്ട ആൾക്കാരായിരുന്നു. നീയൊക്കെ എന്തിനാ രംഗയുടെ കൂടെ കിടന്ന് കറങ്ങുന്നത്? നിന്നെയൊന്നും അവൻ ഒരിക്കലും രക്ഷിക്കാൻ പോകുന്നില്ല, കുറച്ചു കഴിയുമ്പോൾ അവനെ ഞാൻ തന്നെ കൊല്ലുമെന്ന് റെഡ്ഡി പറയുന്നുണ്ട്. ദേഷ്യം വന്നിട്ട് വിബിയാകട്ടെ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. മര്യാദയ്ക്ക് പഠിക്കാൻ വന്നതാ ഞങ്ങള്, ഞങ്ങളെ കയറി റാഗ് ചെയ്തത് ഇവന്മാരാ, ഇവന്മാർക്കിട്ട് പണി കൊടുക്കാൻ വേണ്ടിയിട്ടാ ഞങ്ങൾ രംഗയുടെ കൂടെ കൂടിയത്, അവസാനം അയാളെ കൊണ്ടുള്ള ശല്യം ഇപ്പോൾ സഹിക്കാൻ വയ്യ. എന്നാൽ റെഡ്ഡി പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളോടൊരു ദേഷ്യവുമില്ല, എനിക്ക് രംഗയാണ് വേണ്ടത്. അവൻ എന്റെ കോസ്റ്റ്യൂം പോലും അടിച്ചു മാറ്റി. ഇപ്പൊ ഞാൻ അവന്റെ കോസ്റ്റ്യൂം ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാർ പറയുന്നത് ഞാൻ അവനെ കോപ്പി അടിച്ചു എന്നാണ്.
യഥാർത്ഥത്തിൽ അവൻ എന്നെയാണ് കോപ്പിയടിച്ചത്. അവനെ എവിടെയെങ്കിലും ഒറ്റയ്ക്ക് കിട്ടുവാണെങ്കിൽ അപ്പൊ തന്നെ എന്നെ ഫോൺ വിളിച്ച് പറയണം. അവന്റെ കാര്യം ഞാൻ ഏറ്റുവെന്ന് റെഡ്ഡി പറയുന്നു. എന്നിട്ട് റെഡ്ഡിയുടെ കാർഡും അവർക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ വിബി ആകട്ടെ അർജുനോട് പറയുന്നുണ്ട്, ഇനി നമ്മൾ രംഗെ പേടിക്കേണ്ട കാര്യമില്ല, അയാളോട് നമുക്ക് ഡയറക്റ്റായിട്ട് പോയി കാര്യം പറയാം. നമുക്ക് പഠിക്കണമെന്നും നമ്മൾ എന്തിനാണ് അയാളുടെ കൂടെ കൂടിയതെന്നും എല്ലാ സത്യങ്ങളും തുറന്നു പറയാം. അങ്ങനെ അവർ നേരെ ബാറിലേക്ക് ചെല്ലുന്നു. അവിടെ ചെല്ലുമ്പോഴാകട്ടെ അവർ കാണുന്നത് ആ ഓടിപ്പോയ ഭായിമാരെ രംഗയും ഗ്യാങ്ങും പിടിച്ചിരിക്കുന്നതാണ്. എന്റെ കൂടെ ഇത്രയും കാലം നിന്ന് എന്റെ കാശിന് ആഹാരവും കഴിച്ചിട്ട് എന്റെ വണ്ടിയിലും കറങ്ങിയിട്ട് അവസാനം നിന്റെയൊക്കെ ഇഷ്ടത്തിന് പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ വിടില്ല എന്ന് രംഗ പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ അജുവും ഗ്യാങ്ങും ഞെട്ടുന്നുണ്ട്. കാരണം അവരും ചെയ്തുകൊണ്ടിരുന്നത് അത് തന്നെയായിരുന്നു. അത് കാരണം ഇവന്മാരെ ഇനി വെച്ചേക്കില്ല എന്നും ഇവന്മാരെ കൊന്നു കളയാനുമാണ് രംഗ പറയുന്നത്. അവരെ കൊല്ലാൻ വേണ്ടിയിട്ട് കത്തിയെടുത്ത് കൊടുക്കുന്നത് ശാന്തന്റെ കയ്യിലായിരുന്നു. ശാന്തനാകട്ടെ ആകെ പേടിച്ചു നിൽക്കുകയാണ്. അവസാനം രംഗ പറയുന്നുണ്ട്, ശരി നീയൊന്നും ചെയ്യണ്ട, ഞങ്ങൾ തന്നെ ചെയ്തോളാന്ന് പറഞ്ഞിട്ട് അവരെ കൊന്നു കളയാൻ വേണ്ടിയിട്ട് അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു. രംഗയുടെ ആ ഒരു രൂപം കൂടി കണ്ടതോടുകൂടി അവർ സത്യങ്ങളൊന്നും തന്നെ തുറന്നു പറയുന്നില്ല. അവർ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു. വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ അജു പറയുന്നുണ്ട്, എനിക്കിനി ഇവിടെ നിൽക്കണ്ട, ഞാൻ നാട്ടിലേക്ക് പോവുകയാണെന്ന്. ഇത് കേട്ട് വിവി പറയുന്നുണ്ട്, എത്ര നീ ഓടി ഒളിച്ചാലും അയാൾ നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അതുകൊണ്ട് നമുക്ക് എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ഈ കോഴ്സ് കംപ്ലീറ്റ് ആക്കിയിട്ട് പോകാം. ഇനി ഒരു വർഷം കൂടിയേ ഉള്ളൂ, നിങ്ങൾ ഒരു കാര്യം കൊണ്ടും പേടിക്കണ്ടെന്ന് വിവി പറയുന്നുണ്ട്. കാരണം ആ ഭായിമാര് പോയതിൽ രംഗയ്ക്ക് ദേഷ്യം വരാൻ കാരണം ആ ഭായിമാരെ കൊണ്ട് രംഗയ്ക്ക് ഒരുപാട് ഉപകാരമുണ്ടായിരുന്നു. എന്നാൽ നമ്മളെ കൊണ്ട് അയാൾക്ക് ഒരു ഉപകാരവുമില്ല. അതുകൊണ്ട് നമുക്ക് കുറച്ച് നാൾ ഇവിടെ നിന്ന് മാറി നിൽക്കാം. ഫോണെല്ലാം ഓഫാക്കിയിട്ട് നമുക്ക് ആരുടെയെങ്കിലും ഹോസ്റ്റലിലേക്ക് പോകാം. കുറച്ച് ദിവസം ഒന്ന് തിരക്കിയിട്ട് അയാൾ നമ്മളെ വിട്ടുള്ളൂ. അത് കഴിയുമ്പോൾ നമുക്ക് സ്വസ്ഥമായിട്ട് തിരിച്ച് ഹോസ്റ്റലിൽ കയറാം. അങ്ങനെ അവർ ഫോണെല്ലാം ഓഫാക്കിയിട്ട് അവരുടെ ഒരു കൂട്ടുകാരന്റെ വേറൊരു ഹോസ്റ്റലിലേക്ക് മാറുന്നു. രംഗ തങ്ങളെ പറ്റി അന്വേഷിക്കില്ല എന്ന് ആലോചിച്ച് സമാധാനിച്ചിരിക്കുകയായിരുന്നു അവർ. എന്നാൽ രംഗയാകട്ടെ ഇവരെ മൂന്നുപേരെയും വിളിച്ചിട്ട് കിട്ടാത്ത കാരണം നാട്ടിലെങ്ങും വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയായിരുന്നു. റെഡ്ഡിയുടെ ഗ്യാങ്ങിനെയും കോളേജിലെ കുട്ടിയുടെ ഗ്യാങ്ങിനെയും എല്ലാം തന്നെ ഇവർ എടുത്തിട്ട് അടിക്കാൻ തുടങ്ങി. എന്റെ പിള്ളേരെവിടെയെന്ന് ചോദിക്കാൻ തുടങ്ങി. ഹോസ്റ്റലിലാകട്ടെ വളരെ സമാധാനമായ അന്തരീക്ഷത്തിലിരുന്ന് പഠിക്കുകയായിരുന്നു ആ ജൂൺ ഗ്യാങ്ങും. അങ്ങനെ ഇരിക്കെ ടി വിയിൽ രംഗ ഉണ്ടാക്കുന്ന ഈ പ്രശ്നങ്ങളുടെ എല്ലാ ന്യൂസ് അവർ കാണുന്നുണ്ട്. തങ്ങൾക്ക് വേണ്ടിയിട്ടാണ് രംഗ ഇത് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കി അവരാകെ പേടിക്കുന്നു. ഇനി അയാളെ വിളിക്കാതിരുന്നു കഴിഞ്ഞാൽ അയാൾ ചിലപ്പോൾ തങ്ങളുടെ നാട്ടിലേക്കും അന്വേഷിച്ചു പോകും. വിബിയാകട്ടെ ഓടിപ്പോയി ഫോൺ എടുത്ത് ഓണാക്കുന്നു. അവന്റെ ഫോൺ ഓണായതും രംഗയുടെ കാളാണ് വരുന്നത്. അജു പറയുന്നുണ്ട് അത് എടുക്കരുതെന്ന്. എന്നാൽ വിബി രണ്ടും കൽപ്പിച്ചെടുക്കുന്നു. അവരെ തട്ടിക്കൊണ്ടു പോയവരാണ് ഫോൺ എടുത്തതെന്ന് കരുതിയിട്ട് രംഗ ചൂടാവുകയായിരുന്നു. എന്നാൽ വിബി പറയുന്നുണ്ട്, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല, ഞങ്ങൾ ഇപ്പോൾ തന്നെ ചേട്ടന്റെ അടുത്തേക്ക് വരാമെന്ന്. വിബി അങ്ങനെ പറഞ്ഞതിന്റെ പേരിൽ അജു ആകട്ടെ അവനെ വഴക്ക് പറയുന്നുണ്ട്, ഞാനങ്ങും വരുന്നില്ല എന്ന് പറയുന്നു. എന്നാൽ വിബി പറയുന്നുണ്ട്, ഈ പ്രശ്നങ്ങൾക്കെല്ലാം തുടക്കം നീ കാരണമാണെന്ന്, അതുകൊണ്ട് നമ്മൾ എല്ലാവരും ചേർന്നിട്ടേ ഇത് തീർക്കുന്നുള്ളൂ, അതുകൊണ്ട് നീയും വന്നേ പറ്റൂ. അങ്ങനെ മൂന്നുപേരും നേരെ വീട്ടിലേക്ക് വരുന്നു. രംഗി അവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. വിബി ആകട്ടെ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നു. ഞങ്ങൾ നിങ്ങളെ പോലെ ഗുണ്ടകളല്ല, നിങ്ങളുടെ കൂട്ടത്തിൽ കൂടാനും ഞങ്ങൾക്ക് ആഗ്രഹമില്ല, ഞങ്ങളിവിടെ പഠിക്കാൻ വന്ന സ്റ്റുഡൻസ് ആണ്. ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ അതിനിട്ടൊരു പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ കൂടെ കൂടിയത്, അല്ലാതെ ഫുൾ ടൈം ഗുണ്ടകളാകാനൊന്നും ഞങ്ങളെ കേട്ടില്ല. ഇതെല്ലാം കേട്ടതും രംഗ കുറെ നേരം മിണ്ടാതെ അവിടെ തന്നെ കൈകിട്ടി നിൽക്കുകയായിരുന്നു. അവർ മൂന്നുപേരും കിച്ചണിലേക്ക് ചെല്ലുന്നു. നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറഞ്ഞെന്ന് അജു ചോദിക്കുന്നുണ്ട്. ഇനി ഇത് മറച്ചു വെക്കാത്തത് തന്നെയാ നല്ലതെന്ന് വിബി പറയുന്നുണ്ട്.
അവൻ പറയുന്നുണ്ട്, ഒന്നുകിൽ അയാൾ നമ്മളെ കൊല്ലും, ഇല്ലെങ്കിൽ ഞാൻ അയാളെ കൊല്ലും. അതേസമയം രംഗയാകട്ടെ കൈകെട്ടി അവിടെ നിന്ന് കരയുകയായിരുന്നു. ഈ സമയത്ത് ഫ്ലാഷ് ബാക്കിൽ ആ ഒരു സീൻ കാണിക്കുന്നുണ്ട്. അവന്റെ അമ്മ അവനെ വിട്ടിട്ട് പോകുന്ന സമയത്ത് അവൻ കല്ലായിട്ട് നിന്നു എന്നാണല്ലോ അമ്പൻ പറഞ്ഞത്. എന്നാൽ അപ്പോഴും കൈകെട്ടി തിരിഞ്ഞു നിന്ന് രംഗ കരയുകയായിരുന്നു. അവർ വിചാരിക്കുന്ന പോലെ അത്ര കഠിനമായ മനസ്സൊന്നുമായിരുന്നില്ല രംഗയ്ക്കുണ്ടായിരുന്നത്. കുറച്ചുനേരം കരഞ്ഞ ശേഷം രംഗയാകട്ടെ വീണ്ടും കൂളിംഗ് ഗ്ലാസ് എടുത്തിട്ട് അവരുടെ അടുത്തേക്ക് വരാൻ തുടങ്ങുമ്പോൾ പുറത്ത് കുറെ വണ്ടികൾ വരുന്നുണ്ട്. അത് റെഡ്ഡിയും ഗ്യാങ്ങുമായിരുന്നു. രംഗയെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് അവർ അവിടേക്ക് വന്നത്. പെട്ടെന്ന് രംഗയാകട്ടെ അവിടെ ഉണ്ടായിരുന്ന വാതിലുകൾ എല്ലാം തന്നെ അടച്ചിട്ട് അവരോട് പറയുന്നുണ്ട്, നിങ്ങൾ ആരും പുറത്തേക്ക് ഇറങ്ങണ്ട, ഇവിടെ സേഫ് ആയിട്ട് തന്നെ ഇരിക്കാൻ. പുറത്തേക്കിറങ്ങിയ രംഗയാകട്ടെ റെഡ്ഡിയുടെ ഗ്യാങ് അടിക്കാൻ തുടങ്ങിയിരുന്നു. രംഗ ഒറ്റയ്ക്കായിരുന്നു, അത് കാരണം ആരെയും തിരിച്ചു തല്ലിയില്ല. ആ അവസരം റെഡ്ഡിയും ഗ്യാങ്ങും മുതലെടുത്തു. അതിനിടയിൽ റെഡ്ഡിയാകട്ടെ വിബിയോട് പറയുന്നുണ്ട്, എന്നെ ഇങ്ങോട്ട് വിളിച്ചതിൽ നന്ദിയുണ്ടെന്ന്. രംഗ ഒറ്റയ്ക്കായത് കാരണം വിബി തന്നെയാണ് രംഗയെ കൊല്ലാൻ വേണ്ടിയിട്ട് റെഡ്ഡിയെ ഇവിടേക്ക് വിളിച്ചത്. ഈ സത്യം മനസ്സിലാക്കിയ രംഗ ആകെ തകർന്നു പോകുന്നു. പിന്നീട് അങ്ങോട്ട് അവർ കാണുന്നത് ഇത്രയും നാൾ അവർ കാണാത്ത രംഗയുടെ മറ്റൊരു രൂപമായിരുന്നു. രംഗയാകട്ടെ റെഡ്ഡിയുടെയും ഗ്യാങ്ങിലെ എല്ലാവരെയും തന്നെ അടിക്കുന്നു. അവസാനം കാറിന്റെ മുകളിലിരുന്ന റെഡ്ഡിയെയും രംഗ പോയി കുത്തുന്നു. ഇതെല്ലാം കണ്ട് പേടിച്ച് ഒളിച്ചിരിക്കുകയായിരുന്നു അവർ മൂന്ന് പേരും. വാതിലെല്ലാം പൂട്ടിയ ശേഷം രംഗ വാളുമായിട്ട് അകത്തേക്ക് കടക്കുന്നു. പുറത്തെല്ലാവരും രംഗയെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ രംഗ പറയുന്നുണ്ട്, ആരും തന്നെ എന്റെ കൂടെയില്ല എന്ന്. കാര്യം കാണാൻ വേണ്ടി മാത്രമാണ് എല്ലാവരും എന്നെ കൂടെ കൂട്ടുന്നത്. അത് കഴിയുമ്പോൾ എല്ലാവന്മാരും ഇട്ടിട്ട് പോകും. അതെല്ലാം പറഞ്ഞുകൊണ്ട് രംഗ ഇരുന്ന് കരയാൻ തുടങ്ങി. ഞാൻ കരയുന്നത് ഇത്രയും കാലം ആരും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇവന്മാര് കാരണം ഞാൻ കരയുന്നത് എല്ലാരും കണ്ടു. എനിക്കിത് സഹിക്കാൻ കഴിയുന്നില്ല. ഞാൻ ഇവന്മാരെ വെറുതെ വിടില്ല എന്ന് പറഞ്ഞിട്ട് രംഗ അവരെ കൊല്ലാൻ വേണ്ടി ഇറങ്ങുകയാണ്. എന്നാൽ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും രംഗ കൂടെ നിൽക്കുന്ന ആൾക്കാരെ കൊല്ലുകയില്ല എന്ന കാര്യത്തിന് ഒരു തെളിവുണ്ട്. കാരണം അവിടേക്ക് വന്ന ആൾക്കാരുടെ കൂട്ടത്തില് നേരത്തെ കൊല്ലാൻ വേണ്ടി കൊണ്ടുപോയ ആ ഭായിമാരും ഉണ്ടായിരുന്നു. രംഗ അവരെ കൊന്നിട്ടുണ്ടായിരുന്നില്ല. അജുവും കൂട്ടരും ഒരു റൂമിനുള്ളിൽ അടച്ചിരിക്കുകയായിരുന്നു. രംഗ ആ റൂമിന്റെ വാതില് തല്ലിപ്പൊളിക്കാൻ തുടങ്ങി. എന്നാൽ പെട്ടെന്ന് ആ സമയത്താണ് വിബിയുടെ ഫോൺ റിങ് ചെയ്യുന്നത്. അവന്റെ അമ്മയായിരുന്നു. രംഗ ആ കോൾ അറ്റൻഡ് ചെയ്യുന്നു. അവരുടെ സംസാരത്തില് രംഗയുടെ മനസ്സ് വീണ്ടും അലിയുന്നു. വിബിയെ നല്ലപോലെ നോക്കിക്കോണമെന്ന് അവർ പറയുന്നുണ്ട്. അവന്റെ കാര്യം ഞാൻ ഏറ്റുവെന്ന് രംഗ പറയുന്നു. അങ്ങനെ അകത്തേക്ക് കടന്ന രംഗയാകട്ടെ അവരോട് പോയി പറയുന്നുണ്ട്, ഇനി നിങ്ങളുമായിട്ട് എനിക്കൊരു ബന്ധവുമില്ലെന്ന്. നിങ്ങളുമായിട്ടുള്ള എല്ലാ ഫ്രണ്ട്ഷിപ്പും ഇതോടുകൂടി ഇവിടെ അവസാനിച്ചു. അവർ മൂന്ന് പേരും എല്ലാത്തിനും രംഗയോട് സോറി പറയുന്നുണ്ട്. നീയൊക്കെ നന്നായിട്ട് വരുമെന്ന് പറഞ്ഞിട്ട് രംഗ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു. കരഞ്ഞുകൊണ്ട് പുറത്തിറങ്ങിയ രംഗയുടെ കണ്ണിലേക്ക് അവർ കൂളിംഗ് ഗ്ലാസ് എടുത്ത് വെക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് എക്സാം എല്ലാം കഴിഞ്ഞിട്ട് റിസൾട്ട് നോക്കുന്ന അജുവിനെയും ഗ്യാങ്ങിനെയായിരുന്നു. ശാന്തൻ എല്ലാത്തിനും പാസ്സായി. ബിബി അജു ആകട്ടെ ഓരോ സബ്ജക്റ്റിനും തോറ്റു. ആ വിഷമത്തിൽ നടന്നു വരുന്ന അവരുടെ അടുത്തേക്ക് രംഗ പുതിയ ലുക്കിൽ വന്നിറങ്ങുകയാണ്. എക്സാമിന് തോറ്റതറിഞ്ഞിട്ട് അവന്മാരെ ഒരു പാഠം പഠിപ്പിക്കാനായിരുന്നു രംഗയുടെ വരവ്. ഇത്തവണ രംഗയുടെ കയ്യിലുണ്ടായിരുന്നത് വാളായിരുന്നില്ല, പകരം ചൂരലായിരുന്നു. കൂട്ടത്തിൽ ഒരു സബ്ജക്റ്റിന് ആരെങ്കിലും ഒരുത്തൻ തോറ്റാലും എല്ലാത്തിനും അടി കിട്ടുമെന്ന് പറഞ്ഞിട്ട് മൂന്ന് പേരെ ഓടിക്കാൻ ഇറങ്ങിത്തിരിക്കുന്ന രംഗയെ കാണിച്ചുകൊണ്ട് ഈ ഒരു മൂവി ഇവിടെ അവസാനിക്കുകയാണ്. ഈ മൂവിയുടെ സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് താഴെ കമന്റ് ചെയ്യുക. എക്സ്പ്ലനേഷൻ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.